എൻസിസി ദേശീയ ക്യാമ്പിന് മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ക്യാമ്പ് കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ സുരേഷ് ജി ഉദ്ഘാടനം ചെയ്തു. മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങിയ എൻസിസി ദേശീയ ക്യാമ്പിന്റെ ഉദ്ഘാടനം കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ സുരേഷ് ജി ഉദ്ഘാടനം ചെയ്തു.
So Advanced Leadership Camp organized by the Kerala Lakshadweep Directorate under the aegis of Kollam Group and 10 Kerala Battalion NCC Chengannur is basically aiming for to impart the leadership capability and upskill the leadership roles which are going to be engaged by the cadets in the future.
10th Kerala Battalion Group Commanding Officer Colonel Alphonse അധ്യക്ഷത വഹിച്ചു. ലഫ്റ്റനന്റ് കേണൽ ജതീഷ് കുമാർ എസ്, സുബേദാർ മേജർ ഗുരുവയ്യ, സുബേദർമാരായ വിക്രം, സജീവ്, ഹവീൽദാർമാരായ പ്രദീപ്, ജയേഷ്, രതീഷ്, അജികുമാർ, ബെൽജിത്ത്, അനൻ, എഎൻഒമാരായ ക്യാപ്റ്റൻ മരിയ പീറ്റർ, സിബി മത്തായി, ബിനിത, ഷുഹൈബ്, ഹരികാന്ത്, വിജയലക്ഷ്മി, ആർ അനൂപ്, ടീന, ജെസിഐ ജയലക്ഷ്മി എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 300 കേഡറ്റുകൾ പങ്കെടുക്കുന്നു. യോഗ, ദേശീയ സുരക്ഷ, പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചുള്ള പഠനം, കലാകായിക മത്സരങ്ങൾ, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ ചരിത്ര സ്മാരകങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പഠനയാത്ര എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്. ക്യാമ്പ് സെപ്റ്റംബർ 7-ന് സമാപിക്കും. News bureau, Mannar.